ഒരു വൈകുന്നേരം, നിലത്ത് പച്ചപ്പിന് ചുറ്റും ചെറിയ ഒരു പുൽച്ചാടി ഇരിക്കുന്നു. അതിന്റെ ആന്റിനകൾ ഇടയ്ക്കിടെ മാറി, ചുറ്റുപാടുകളിലെ ചെറിയ ഇലകൾ, കൊച്ചു കിളികൾ, കരിങ്കൊടികൾ എന്നിവ സൂക്ഷ്മമായി പരിശോധിക്കുന്നു. അത് ഭക്ഷണം തേടി വന്നതാണ്, തീർച്ച. ഓരോ ചലനവും ഓരോ ചലനവും അതിന്റെ ഭക്ഷണാന്വേഷണത്തിന്റെ ഭാഗം. പക്ഷേ പുൽച്ചാടി ചെറിയ ചലനങ്ങളിൽ നിരീക്ഷിക്കുമ്പോൾ, നിലത്ത് പുള്ളി പോലെ തിളങ്ങുന്ന ഇലകളിലേക്ക് കണ്ണുനോക്കി എവിടെയാണെന്ന് കാത്തിരിക്കുന്നു. ഒരിക്കൽ ഒരു ചെറിയ ഇല താഴേക്ക് വീണു. പുൽച്ചാടി ഒരിക്കലും അപ്രതീക്ഷിതമായി ചാടാതെ, അതിനെ ശ്രദ്ധയോടെ നിരീക്ഷിച്ചു. അവസാനം ചെറിയ കാൽ ചാടലോടെ അതിന്റെ ലക്ഷ്യത്തിലെത്തി, ചെറിയ ഇല കൈവശപ്പെടുത്തി. ഇത് ഒരു ചെറിയ ലോകത്തിന്റെ കഥ, നിസ്സഹായമായ മണ്ണിൽ നടക്കുന്ന, എന്നാൽ അതിൽ മുഴുവൻ സജീവവും മനോഹരവുമായ ഒരു ജീവിയുടെ ദിവസം.